കടവല്ലൂർ പഞ്ചായത്തിൽ 3 ദിവസങ്ങളിലായി നടന്നുവന്നിരുന്ന സംഗമോത്സവം 2025 വനിതാ സംഗമത്തോടെ സമാപിച്ചു. പഞ്ചായത്തും പാലിയേറ്റീവ് മാനേജ്മെന്റ് കമ്മിറ്റിയും കുടുംബാരോഗ്യ കേന്ദ്രവും സംയുക്തമായാണ് സംഗമോത്സവം സംഘടിപ്പിച്ചത്. സമാപന ദിവസമായി വ്യാഴാഴ്ച വൈകിട്ട് നടന്ന വനിതാ സംഗമം പ്രശസ്ത എഴുത്തുകാരിയും അധ്യാപികയുമായ ദീപ നിശാന്ത് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് PI Rajendran അധ്യക്ഷത വഹിച്ചു. നാടൻപാട്ടു കലാകാരി പ്രസീത ചാലക്കുടി വിശിഷ്ടാതിഥിയും ജില്ലാ പഞ്ചായത്ത് അംഗം പത്മ വേണുഗോപാൽ മുഖ്യാതിഥിയുമായിരുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് CA Fousiya, standing committee അധ്യക്ഷരായ പ്രഭാത് മുല്ലപ്പള്ളി, ബിന്ദു ധർമ്മൻ, ജയകുമാർ പുളയ്ക്കൽ, പഞ്ചായത്ത് secretary KR Rekha, CDS chairperson Sreeja Velayudhan എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിശിഷ്ട അതിഥികളെയും വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയ വനിതകളെയും ആദരിച്ചു. ശേഷം സംഗീത കലാവിരുന്നും ഉണ്ടായിരുന്നു.
വീടും തടവും തമ്മിൽ വലിയ വ്യത്യാസമില്ല, കുറെ കൂടി സുഖമായിട്ടുള്ളത് കാരാഗൃഹമാണ് എന്ന് കരുതുന്ന ഒരു സ്ത്രീയാണ് അതിലെ കേന്ദ്ര കഥാപാത്രം, ബീന ചേച്ചി അവതരിപ്പിച്ച കഥാപാത്രം. ഇപ്പോൾ വലിയ രോഗം, രോഗപീഠ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ദാരിദ്ര്യം ഇതൊക്കെ വരുന്ന സമയത്ത് ഇതിലും ഭേദം ജയിലാണ്, അവിടെ ഭക്ഷണം ലഭിക്കുമല്ലോ, ചികിത്സ ലഭിക്കുമല്ലോ എന്ന് കരുതിക്കൊണ്ട് അത്തരത്തിലുള്ള ഒരു ചിന്തയിലൂടെയാണ് ആ കഥ വികസിക്കുന്നത്. അപ്പൊ വീട്, നമ്മുടെയൊക്കെ വീടുകൾ അത്രയൊന്നും ജനാധിപത്യത്തിന്റെ ഇടങ്ങളല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാളിദാസൻ മുതൽ പേരിങ്ങോട്ട് പ്രത്യേകിച്ച് സ്ത്രീകൾ അവിടെ ഏറ്റവും "Woman is a harmless domestic animal" എന്നാണ് പറയുക പറഞ്ഞിട്ടുള്ളത്. ഏറ്റവും അപകടകാരി അല്ലാത്ത വീട്ടുമൃഗമാണ് പെണ്ണ് പെണ്ണ് എന്നാണ്. അപകടമൊന്നുമില്ലാതെ വീട്ടിൽ വളർത്താവുന്ന ഒരാളാണ് പെണ്ണ്. അത് പലപ്പോഴും നമ്മുടെ കുടുംബങ്ങൾ.